വെക്കേണ്ടതാണ്. വീടിൻ്റെ മുറ്റത്ത് ശവപ്പെട്ടി വെക്കേണ്ട ശരീരമാണ്. അതുകൊണ്ട് ഈ ശരീരം കൊണ്ട് ആരെയും വേദനിപ്പിക്കാതെയും കരയിപ്പിക്കാതെ സങ്കടപ്പെടുത്താതെയും നമുക്ക് ചെയ്യാവുന്നതിലപ്പുറം ദൈവസ്നേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാൻ ആഗ്രഹിക്കുക. ഈശോ ക്ഷമിക്കുന്ന പോലെ ക്ഷമിക്കുക, ഈശോ സ്നേഹിച്ച പോലെ സ്നേഹിക്കുക, ഈശോ കരുണ കാണിച്ച പോലെ കരുണ കാണിക്കുക. ജീവിതത്തിൻ്റെ അന്ത്യം വരെയും നമ്മൾ അങ്ങനെയൊക്കെ ആകാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തോമസ് ചേട്ടന് ഇവിടെ നല്ല സുഖകരമായ ജീവിതമായിരുന്നു. കിച്ചണിലെ എല്ലാ ശുശ്രൂഷകളും ചെയ്യുമായിരുന്നു. നവജീവൻ അന്തേവാസികളല്ല, അനാഥരല്ല. ഞങ്ങൾ അപ്പനും അമ്മയും മക്കളും സഹോദരങ്ങളുമാകുന്ന ഒരു കുടുംബമാണ്. നവജീവൻ മക്കൾ എന്നാണ് പറയുന്നത്. നല്ല ഭക്ഷണം, നല്ല സ്നേഹം, നല്ല ചികിത്സ. ഇടയ്ക്ക് അവർ സിനിമ കാണിക്കാൻ കൊണ്ടുപോകും, ഇടയ്ക്ക് പുറത്ത് കൊണ്ടുപോയി പൊറോട്ടയും നല്ല കറിയൊക്കെ മേടിച്ചു കൊടുക്കും. പിന്നെ തോമസ് ചേട്ടൻ ഒളിച്ചും പാത്തുമിരുന്ന് ബീഡി വലിക്കുമായിരുന്നു. എന്നാലും ഞങ്ങൾ കണ്ണടച്ചേക്കും, ഒരു സന്തോഷമല്ലേ, എവിടെയെങ്കിലും പോയിരുന്ന് ഒളിച്ചിരുന്ന് ബീഡി വലിച്ചോട്ടെ. അങ്ങനെ കുറേ ബീഡി വലിക്കാർ ഭയങ്കര സ്നേഹമാണ്. ഒരാളിവിടെ കാവൽ നിൽക്കും, മറ്റേ ആളുകൾ പോയി വലിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് അവരിവിടെ വരും, നിൽക്കുന്ന ആൾ പോയി വലിച്ചുകൊണ്ടിരിക്കും. അവർ ഭയങ്കര സ്നേഹമാണ്, നമുക്കറിയാം. പക്ഷേ അവർ അങ്ങനെയൊക്കെ അങ്ങ് സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചാണ് അങ്ങനെയൊക്കെ ഞങ്ങൾ കണ്ണടച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ താമസിക്കുന്ന എല്ലാവരും ഒത്തിരി ദൈവാനുഗ്രഹമുള്ളവരും ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു രോഗികളാണ് ഇവിടെ ഉള്ളവരെല്ലാം. ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റിലുള്ളവരും തന്നെ ഇവിടെയുണ്ട്. അവരെയൊക്കെ നമ്മൾ ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ അവരെ നമ്മൾ സ്നേഹിച്ചും സംരക്ഷിച്ചും അവർക്ക് വേണ്ടി ജീവിക്കുകയാണ്. മാനസിക രോഗികളെന്ന് പറയുന്നത് മനസ്സിലൊന്നും ഇല്ലാത്തവരാണ്. അവരെല്ലാം സ്വർഗത്തിൽ പോകും. അവരെ മനസ്സിൽ വെച്ചുകൊണ്ട് വൈരാഗ്യം കാണിക്കില്ല, മനസ്സിൽ വെച്ചുകൊണ്ട് വെറുപ്പും വിദ്വേഷവും കാണിക്കില്ല, മനസ്സിൽ നിന്ന് വെച്ചുകൊണ്ട് മറ്റു വിധത്തിൽ പെരുമാറില്ല. മാനസിക രോഗികളാകുന്ന സഹോദരങ്ങളെല്ലാം സ്വർഗത്തിൽ പോകും. മാനസിക രോഗമില്ലാത്തവരാണ് മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുന്നതും ബോധപൂർവം മനുഷ്യനെ ഉപദ്രവിക്കുന്നതും മാനസിക രോഗം ഇല്ലാത്തവരാണ്. മാനസിക രോഗമുള്ളവരാണ് എന്നും സ്വർഗരാജ്യത്തിന് അവകാശികളാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും അവരുടെ കയ്യെ പിടിച്ചുകൊണ്ട് നടക്കുകയും.